ഇപ്പം ഞാൻ ഇന്ന് വന്നിക്കണതേ നല്ല തെരണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കറി വെക്കാം കേട്ടോ. കറി വെക്കാനുള്ള കഷ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ വെക്കണത്. തേങ്ങ വറക്കണതിലേക്ക് 2 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടി ഇട്ടിട്ട് വറുത്തെടുക്കട്ടോ. ഈ കറി വെക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, എൻ്റെ ഉമ്മ കുടുതക്കറി ഇതേപോലെ വറുത്തരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്നോട് ഉമ്മ പറഞ്ഞ് ചൊക്ക എടുക്കണ്ട, ചെക്കന്മാർക്കും വെച്ചാളേ പറഞ്ഞ്, എൻ്റെ ആങ്ങളാർക്കും വെച്ചാളേ പറഞ്ഞു. ആ പറഞ്ഞതിന് ഞാനെന്ത് കാട്ടിച്ചിട്ടാ, ചെറുപ്പത്തിലാട്ടോ പറയണത്, ഇപ്പത്തല്ല പറയണത്. കാണിച്ച് ഭയങ്കര വാശി കൂടുതലുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഉമ്മ ആ പറഞ്ഞതിന് ഞാനെന്ത് കാട്ടി, ആ കുടുക്കിയും ചാറും കൂടിയിട്ട് മുറ്റത്ത് കൊടുന്നിട്ടു. മുറ്റത്ത് കൊടുന്നിട്ടു എന്നല്ല, ഉമ്മ എന്ത് കാട്ടിയാലും അടിക്കൂല. അങ്ങനെ ഞാൻ ആ കറി ഇടൽ കഴിഞ്ഞിട്ട് ഓടി ഓടി കഴിഞ്ഞിട്ട് പിന്നെ അന്ന് രാത്രി കുടിക്ക് വരില്ല. അന്ന് രാത്രി കൂട്ടുകാരത്തിനോട് കൊടുക്കും. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് കുടിക്ക് വരുമ്പത്തിന് ഉമ്മാടെ ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സാധനമാണ് ഞാൻ. അപ്പോൾ ഈ കറി വെക്കുമ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളോടും കൂടി പറഞ്ഞതാട്ടോ. തക്കാളി, പച്ചമുളക്, ഒരു മുറി സവാള, കൊടംപുളി, ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. മത്തി അയിലാണ് പൊരിക്കണത്. പിന്നെ തേങ്ങ വറുക്കണതിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടിട്ട് വറുക്കുക കേട്ടോ. അപ്പോൾ അത് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ട അടുപ്പത്ത് വെച്ചതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കാതെ അങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. വറ്റിയിട്ട് വേവണം. മീൻ പൊരിക്കുകയാണ് കേട്ടോ.
കായാണ് ഉപ്പേരി വെച്ചിരിക്കണ് കേട്ടോ. കറി തിളക്കണുണ്ട്. തിളച്ചിട്ടൊന്ന് കുറുകട്ടെ, എന്നിട്ടാണ് മീനിടാൻ പറ്റുള്ളൂ. മീനവിടെ കിടന്നിട്ട് വേവണുണ്ട്. മറിച്ചിട്ടതാ, നല്ല ആയിട്ടില്ല. ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ കറി വറ്റിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് സെറ്റായിട്ടുണ്ട്, ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. അതവിടെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. എൻ്റെ അമ്മ എന്ത് കാട്ടിയാലും അടിക്കൂലേ. ഇപ്പം എൻ്റെ അമ്മ എന്നോട് എന്താ പറയുന്നത്, ഇജ്ജിന്നെ കാട്ടണീനൊക്കെ ബദൽ എൻ്റെ മകൻ എന്നെ കാട്ടിക്കോളും പറയും. എൻ്റെ ഒരു മകനുണ്ട്, ഞാൻ ചെയ്തതിനെക്കാട്ടിലും വലത്ത് ഇബ്ലീസാ. അപ്പോൾ മീൻകറി വെന്ത് ഓഫാക്കിയിട്ട് കേട്ടോ. ആ മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെയാണ് ഉള്ളി തൂമിച്ചിട്ട് നിങ്ങൾ മീൻകറി ഒഴിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആ മീൻ പൊരിച്ച ആ എണ്ണയിൽ തന്നെ ചെറിയ ഉള്ളി വേപ്പിൻ്റെ ഇല ഒരു മണി ഉലുവിട്ടിട്ടാട്ടോ ഞാൻ മൂപ്പിക്കണത്. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മകൻ വികൃതി കാട്ടുമ്പോൾ ഞാൻ അവനെ നല്ല തല്ലുവേ. അപ്പം ഉമ്മ പറയും, ഇജ്ജ് എന്തിനാ ഓനെ തല്ലണത്, ഇജ്ജ് ഇന്നെ കാട്ടീന് ബദൽ വീട്ടാണ് അവൻ പറയും എന്നോട്. അങ്ങനത്തെ ഒക്കെ ഒരു കാലുണ്ടായിരുന്നു. അപ്പോൾ കറി തൂമിച്ചിട്ട് അതിൽ ഒഴിക്കാട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.